പെങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷമായിട്ടുള്ളൂ. അവർക്ക് ഇതുവരെ ഒരു കുഞ്ഞിക്കാൽ കാണി കണ്ടിട്ടില്ല, അറിയാമോ? അളിയ അളിയനെ കൊണ്ട് അവൾ എന്തെല്ലാം അമ്പലങ്ങളിൽ പോകണമെന്ന് അറിയാമോ? വഴിപാട് നടത്തുന്നു, ഉരുളുന്നു, എന്തെല്ലാം. ഇന്ന് തന്നെ പോയിരിക്കുകയാണ്, ഏതൊരു അമ്പലത്തിൽ ഉരുളാൻ പോയിരിക്കും.
ഇപ്പൊ കല്യാണം കഴിച്ചോണ്ടോ എന്തോ കുഴപ്പം?
അത് ശരിയാവത്തില്ലെന്ന്.
എന്ത്?
നമ്മൾ രണ്ടുപേരും കൂടെ കല്യാണം കഴിച്ചിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും ഒരു വർഷത്തിന് മുമ്പ് തന്നെ
എന്ത്
ഒരു വർഷം
എന്തോ?
നമുക്ക് പെട്ടെന്ന് കൊച്ചുങ്ങളാവില്ല. ഇന്ന് അവർക്കതൊരു വിഷമമില്ലടി.
അയ്യോ അത് ശരി. അപ്പൊ നിങ്ങളെ സഹോദരി പ്രസവിച്ചു കഴിഞ്ഞാൽ എന്നെ കൊണ്ടുപോവോ?
കൊണ്ടുപോകും.
ഇറ്റ് എ ട്രൂത്ത്?
ട്രൂത്ത്.
ഡാ, നീ എന്ത് വേഷം കെട്ടാണ് ഈ കാണിക്കണത്?
എനിക്ക് ഷുഗറാണ്, ഷുഗർ
എന്തെന്ന്?
ഷുഗറാണെന്ന് എനിക്ക് ഒരു കാര്യമില്ല. ഞാൻ ഈ അച്ഛൻ്റെ കൂടെ പോയപ്പോ ആവശ്യമില്ലാത്തത് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. ഇപ്പൊ മെസ്സേജ് വന്നപ്പോ എനിക്ക് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഷുഗർ ഉണ്ട്.
അത് ചെക്ക് ചെയ്തോണ്ട് അത് അറിയാറായില്ലേ?
ആ,
അച്ഛൻ മിണ്ടണ്ട, നിങ്ങൾ ഒറ്റൊരുത്തരാണ് ഇതിന് കാരണം.
അച്ഛനെന്ത് ചെയ്ത്?
പാരമ്പര്യമാണ് ഇത്. അച്ഛനുള്ളതുകൊണ്ടല്ലേ എനിക്ക് ഷുഗർ വന്നല്ലേ, ഞാൻ എന്ത് ചെയ്തിട്ടാണ്?
ഡാ, എനിക്ക് പ്രായമായിട്ടാണ് വന്ന്. നിനക്ക് ചെറുപ്പത്തിലല്ലേ വന്നത്, അതിന് ഞാനാ കുറ്റക്കാരൻ.
എന്റെ ജീവിതം പോയല്ലോ ദൈവമേ, ഞാൻ ഇനി എന്തിനാ ജീവിക്കണത്?
എടാ, ഒരു ഷുഗർ വന്നെന്നും പറഞ്ഞ് ജീവിതം പോവേണം എല്ലാവരുടെയും.
ഷുഗർ നിസ്സാരമുള്ളതാ. ഞാൻ ഫേസ്ബുക്കിൽ കണ്ട് എനിക്കിനി എന്തെങ്കിലും മധുരമുള്ളതാ ഭക്ഷണം എന്തെങ്കിലും ഇഷ്ടമുള്ളത് കഴിക്കാൻ പറ്റുമോ? എനിക്കൊരു ലൈസ് തിന്നാൻ പറ്റുമോ? ഒരു പെപ്സി കുടിക്കാൻ പറ്റുമോ? അറ്റാക്ക് വന്നാ പോലും അറിയൂല, വേദന ഉണ്ടാവൂല. അത് വണ്ടി ഓടിച്ചാ അറിയാതെ ഉറങ്ങി പോകുന്നത്. എന്റെ ജീവിതം പോയെന്ന് പറഞ്ഞതല്ല.
എടാ പൊട്ടൻ ചെറുക്കാ, പരിഹാരം ഇല്ലാത്ത കാര്യമുണ്ടടാ.
നിനക്കങ്ങനെ പലതും പറയാ. നിന്റെ കല്യാണവും സമയത്ത് കഴിഞ്ഞ അളിയനും ഗൾഫിലാണ്, വായി തോന്നലൊക്കെ വാരി തിന്നുകയും ചെയ്യാം. എനിക്ക് പ്രായം ഇത്ര, എനിക്കൊരു പെണ്ണ് കാണാൻ പോകാൻ പറ്റൂ?
എടാ, അതിന് പെണ്ണ് കാണാൻ പോകുമ്പോ എനിക്ക് ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞ് ബോർഡ് കെട്ടി തൂക്കൊന്നും വേണ്ടേ?
എന്നിട്ട് പെണ്ണ് ചായ കൊണ്ട് വരുമ്പോ എനിക്ക് മധുരമില്ലാത്ത മതി എന്ന് പറയാനാ. എനിക്ക് മധുരമില്ലാത്ത മതി എന്ന് പറയുമ്പോ അവർക്ക് മനസ്സിലാവൂല എനിക്ക് ഷുഗറാണെന്ന്. ഇനി മധുരമുള്ള മുണ്ടാതെ കുടിച്ചാ ഞാനവിടെ തലേ തല്ലി വീഴൂലേ ഷുഗർ കയറി.
എടാ നീ ഇങ്ങനെ.